ങ്ങളായ ഈ സ്വഭാവങ്ങൾ സമ്മേളിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആ തണലിൽ നിന്നുകൊണ്ട് നമ്മളെല്ലാം അതിന്റെ പ്രവർത്തകരായി വിജയിപ്പിക്കുക. ഈ മഹത്തായ സ്ഥാപനത്തെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സഹായിച്ച് ബഹുമാനപ്പെട്ട ഹൈദർ മുസ്ലിയാരുടെ ആ പേര് എക്കാലത്തും നിലനിർത്താവുന്ന വിധം ഉയർത്താൻ ആവുന്നതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്ന ബഹുവന്യരായ ശൈഖുന വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്ക് നമ്മുടെ സദസ്സിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സുന്നി പ്രഭാഷണ വേദികളിലെ അനുഗ്രഹീത ഭാഷകൻ, ആദർശവേദികളെ തന്റെ മഹനീയ സാന്നിധ്യം കൊണ്ടനുഗ്രഹിച്ച ബഹുവന്യ പണ്ഡിതൻ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി സദസ്സിനെ അഭിമുഖീകരിച്ച് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു. ബഹുമാന അധ്യക്ഷന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീഥി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അത്യധികം അനുഗ്രഹീതമായ ഈ മജ്ലിസിന് നേതൃത്വം നൽകാനായി ഇവിടെ എത്തിച്ചേരുകയും അനുഗ്രഹീതമായ ചടങ്ങുകൾ നിർവഹിക്കുകയും ചെയ്ത വന്യരിൽ വന്യരായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളവറുകളെ, വന്യരായ എസ് എം ജിഫ്രി തങ്ങളവറുകളെ, ആദരണീയനായ അത്തിപ്പറ്റ ഉസ്താദ് അവറുകളെ, ബഹുമാന്യനായ കോഴിക്കോട് ഖാദി തങ്ങളവറുകളെ, ബഹുമാന്യനായ മരക്കാർ മുസ്ലിയാർ അവറുകളെ, കെ എം സി സിയുടെയും ഖത്തറിലെ സുന്നത്ത് ജമാഅത്തിൻ്റെയും പ്രവർത്തനങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ നായകത്വം നൽകുന്ന ബഹുമാന്യനായ വി എസ് എച്ച് തങ്ങളവറുകളെ, ഈ സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഉലമാക്കളെ, സാദാത്തുക്കളെ, സഹോദരങ്ങളെ, എൻ്റെ സ്നേഹസമ്പന്നരായ മുത്തഅല്ലിങ്ങളായ പൊന്നനുജന്മാരെ, ബഹുമാന്യനായ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ഇബ്രാഹിം ഫൈസി റിപ്പൺ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു മജ്ലിസ് പ്രധാനമായും ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നമുക്ക് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാൻ ഏൽപ്പിക്കാൻ കഴിയുന്ന ആദരണീയ മഹൽ വ്യക്തിത്വങ്ങളൊക്കെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആമുഖമായി ഏതാനും വാക്കുകൾ മാത്രം നിങ്ങൾക്ക് മുമ്പിൽ സവിനയം പറയട്ടെ. സഹോദരങ്ങളെ, വന്യരായ ഉസ്താദ് അവറുകളുടെ അനുസ്മരണത്തോടൊപ്പം സ്വലാത്തിന്റെ വാർഷികവും പ്രാർത്ഥനാ സദസ്സുമാണല്ലോ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സ്വലാത്തിന് വലിയ പ്രാധാന്യം നാം മുസ്ലിം സഹോദരങ്ങൾ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സദസ്സുകൾക്ക് പുറമെ പതിവായി സുബഹിന്റെ ശേഷം ചില സ്വലാത്തുകൾ നിശ്ചിത എണ്ണം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പതിവായി ഇശാ മഗ്‌രിബിനിടയിൽ ചില പ്രത്യേക സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ആഴ്ചയിൽ ആവർത്തിച്ചാവർത്തിച്ച് വരുന്ന പ്രത്യേകമായ സ്വലാത്തിന്റെ ഏടുകൾ പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉമ്മമാരും സഹോദരിമാരും നമ്മുടെ വീടുകളിലുണ്ട്. നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന യഥാർത്ഥ ത്വരീഖത്തുകളിലൊക്കെയും ഒരു നിശ്ചിത എണ്ണം സ്വലാത്താണ് എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓതുന്ന സൂറത്തുൽ കഹ്ഫിന്റെ ഏടിൽ അവസാനം ഏതാനും പേജുകൾ മുഴുവൻ സ്വലാത്തിന് വേണ്ടി മാത്രം നീക്കി വച്ചിരിക്കുകയാണ് നല്ലവരായ നമ്മുടെ പൂർവികർ. ഇന്നും പല ആളുകളും വെള്ളിയാഴ്ച തോറും അത് മുഴുവനും ചൊല്ലി തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മദ്രസ വിടുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഒരു പരിപാടി അവസാനിപ്പിക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പ്രധാന മജ്ലിസുകളിൽ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ, ഒരു വാഴിൽ വാഴ് പറയുന്നതിനിടയിൽ ഒരു ഇടവേള കിട്ടിയാൽ അപ്പോഴും സല്ലു അലൻ നബിയിൽ മുസ്തഫ എന്ന് പറഞ്ഞ ആളുകളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിക്കാറുണ്ട്.
നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മൗലിദിന്റെ ഈരടികൾ, അതിന്റെ മുഴുവൻ ജവാബുകളായും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്താണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ സ്വലാത്ത്? എന്താണ് ഈ സ്വലാത്തിന്റെ പ്രത്യേകത? ഏത് സ്വലാത്തിന്റെ വാചകങ്ങൾ പരിശോധിച്ചാലും അതിന്റെ ആകത്തുക ഹബീബായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കാരുണ്യം വർഷിക്കുമാറാകട്ടെ, രക്ഷ പ്രദാനം ചെയ്യുമാറാകട്ടെ, ഈ ഒരു പ്രാർത്ഥന മാത്രമാണ് സ്വലാത്തിന്റെ ഉള്ളടക്കം. നബി തങ്ങൾക്ക് വേണ്ടി നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, നബി തങ്ങൾക്ക് കാരുണ്യം വർഷിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ശരി, പ്രവാചക തിരുമേനി അള്ളാഹുവിന്റെ ഹബീബാണ്, തങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ ഇസ്ലാമിക ലോകത്തൊരു തർക്കവുമില്ല. പിന്നെ എന്താണ് ഈ സ്വലാത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കപ്പെടാൻ കാരണം? ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അന്ധമായി എന്തെങ്കിലും ജപിച്ചുകൊണ്ട് നടക്കാൻ നിശ്ചയിക്കപ്പെട്ട വിധിക്കപ്പെട്ട ഒരു ദീനല്ലല്ലോ നമ്മുടെ ദീൻ. ഈ സ്വലാത്തിന് നമ്മുടെ നിത്യജീവിതത്തിൽ ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കപ്പെടാൻ എന്താണ്? നമ്മുടെ ഒരു വീട്ടിലൊരു മൗലിദ് സംഘടിപ്പിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ സലാം ബൈത്താണ് ചൊല്ലുക. ഈ സലാം ബൈത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നബി തങ്ങളുടെ വിവിധ ഗുണഗണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള തങ്ങൾക്കുള്ള സലാമിന്റെ വാചകങ്ങളാണ്, രക്ഷ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനകളാണ്. അതിൻ്റെ ഒക്കെ ജവാബ് നിറഞ്ഞ സ്വലാത്തിന്റെ പ്രാർത്ഥനകളാണ്. അസ്സലാമു അലൈക സൈനൽ അംബിയാ സലാമു അലൈക അത്ഖൽ ആത്ഖിയാഇ. പ്രവാചകന്മാരുടെ അലങ്കാരമായുള്ളവരെ അങ്ങേക്ക് സലാം, ഭക്തന്മാരിൽ ഭക്തിയുള്ളവരെ അങ്ങേക്ക് സലാം. ഇത് മുഴുവൻ തങ്ങൾക്ക് വേണ്ടിയുള്ള രക്ഷക്കുള്ള പ്രാർത്ഥനകളാണ്. ജവാബോ സ്വലവാത്തി അലൻ നബി വാ സലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. സ്വലവാത്തി എന്നിൽ നിന്നുള്ള റഹ്മത്തിന്റെ പ്രാർത്ഥനകൾ, വസലാമി രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും നബി തങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. വഹുവ ഖൈറുൽ അനാമി ബദറുത്തമാമി, ഞങ്ങളുടെ നബി ജനങ്ങളിൽ ഏറ്റവും അത്യുത്തമരും പൂനിലാവ് പൊഴിക്കുന്ന പൗർണമിയുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് വേണ്ടി ഓരോ വരികൾക്കും ജവാബായി സ്വലാത്താണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത ബൈത്ത് ചൊല്ലിയാൽ ഉലിദൽ ഹബീബു സയ്യിദുൽ മുതഅബ്ബിദു വന്നൂറു മിൻ വജനാത്തിഹി യതവഖദു. ഇതാ ഞങ്ങളുടെ പ്രവാചക തിരുമേനി ഈ മണ്ണിൽ ജനിച്ചു വീഴുമ്പോൾ തങ്ങളുടെ മുഖത്തു നിന്ന് പ്രകാശത്തിന്റെ കിരണങ്ങൾ ഉതിർന്നുകൊണ്ടിരുന്നു എന്ന ചരിത്ര സത്യം മൗലിദിന്റെ ഈരടികളിലൂടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ മഹാന്മാർ ക്രോഡീകരിച്ച മൗലിദിന്റെ ആ വരിക്കും ജവാബ് എന്താണ്? കറകളഞ്ഞ സ്വലാത്താണ്. യാ റബ്ബി സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. എന്റെ റബ്ബേ, സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി, അനുഗ്രഹീതനായ മുഹമ്മദ് നബിക്ക് നീ സ്വലാത്ത് കാരുണ്യം അർപ്പിക്കണമേ. ആരാണ് നിങ്ങളുടെ നബി എന്നറിയുമോ? മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി, നാളെ സൃഷ്ടികളെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ അള്ളാഹു ഷഫാഅത്ത് എന്ന അധികാരം കൊടുത്ത നബി. സ്വലാത്താണ്. ഏത് വരികളുടെ ജവാബും സ്വലാത്താ. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. നബിയെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ പൊന്നു മാതാവിനെയാണ്. തങ്ങൾ എൻ്റെ മാതാവാണോ? അതല്ല എൻ്റെ വാത്സല്യനിധിയായ ഉപ്പാക്ക് സമാനമാണോ? അല്ല നബിയെ, ഞാൻ സത്യം പറഞ്ഞോട്ടെ, എൻ്റെ പൊന്നു മാതാവിലോ ഉപ്പയിലോ അങ്ങേപോലെ സ്നേഹം, അങ്ങേപോലെ നന്മകൾ ഞാൻ കണ്ടിട്ടില്ല. അങ്ങതിനേക്കാൾ ശ്രേഷ്ഠനാണ്, മഹത്വമുള്ളയാളാണ് എന്ന് പറയുമ്പോഴും ജവാബായി നമ്മൾ ചൊല്ലുന്നത് കറകളഞ്ഞ സ്വലാത്താണ്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ആദരണീയനായ വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ അവറുകളും നമ്മുടെ ഈ അനുഗ്രഹീതമായ സദസ്സിന് നേതൃത്വം നൽകാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. മഹാനവറുകൾക്കും അത്തിപ്പറ്റ ഉസ്താദ് അവറുകൾക്കും വന്യരിൽ വന്യരായ നമ്മുടെ തങ്ങളവറുകൾക്കും ഈ കാണുന്ന സാദാത്തുക്കൾക്കും നേതാക്കൾക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ദീനിന് ദീർഘകാലം നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മുടെ ഓരോ വരികളും നമ്മൾ ചൊല്ലുമ്പോൾ പൂർവികരായ മഹാന്മാർ നിർദ്ദേശിച്ച് സംവിധാനിച്ച് ക്രോഡീകരിച്ച് വച്ചത് അതിൻ്റെ ഒക്കെ ജവാബായി നമ്മൾ സ്വലാത്ത് ചെല്ലണം. എത്രത്തോളം എന്ന് വച്ചാൽ പണ്ടൊക്കെ വഅളിന്റെ സദസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ആമുഖമായി ചൊല്ലാറുള്ള ബുർദ ബൈത്തുണ്ട്, പ്രശസ്തമായ ബുർദ ബൈത്ത്, പ്രവാചക പ്രകീർത്തന കാവ്യം. അതിന്റെയും ജവാബ് കറകളഞ്ഞ സ്വലാത്താണ്. അമിൻ തദക്കുരി ജീ റാനിൻ ബിദി സലമി മസജിത ദം അൻജറ മിൻ മുഖിലത്തിൻ ബിദമി അം ഹബ്ബത്തിർ റിഹു മിൻ തിൽഖാഇ കാളിമതി വ ഔമദൽ ബർഖു ഫിൽ ളൽമാഇ മിൻ നിളമി. പ്രവാചകരെ പ്രകീർത്തിച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്ന ആ പദ്യ ശകലം അല്ലെങ്കിൽ ആ കാവ്യം, അതിന്റെ ഓരോ വരിക്കും നമ്മൾ ജവാബ് മറുപടി ചൊല്ലാൻ നിർദ്ദേശിക്കപ്പെട്ട സ്വലാത്താണല്ലോ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. എന്റെ യജമാനായ റബ്ബേ, സ്വല്ലി വസല്ലിം ദായിമൻ അബദ, നിന്റെ റഹമത്തും നിന്റെ സലാമും നബി തങ്ങളുടെ മേൽ ദായിമൻ എപ്പോഴും നീ വർഷിക്കണമേ. ഈ കറകളഞ്ഞ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇത്രമാത്രം നമ്മൾ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെടുന്ന വിധത്തിൽ ഇതെല്ലാം ക്രോഡീകരിക്കപ്പെട്ടത് എന്തുകൊണ്ട്?
നമ്മൾ ഈ മജ്‌ലിസ് സ്വലാത്ത് മാസാന്തം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ടല്ലോ. എന്തേ ഇത്രമാത്രം സ്വലാത്ത് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കപ്പെടാൻ? നമ്മൾ സൂചിപ്പിച്ചല്ലോ, നമ്മൾ തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ശരി, തങ്ങളുടെ പദവി മഹത്വം ഉയർന്ന് വളർന്നു നിൽക്കുക തന്നെയാണ്. മാത്രമല്ല, ചില ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ ഇമാം തിർമിദി നിവേദനം ചെയ്ത ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു എന്ന പ്രശസ്തനായ സ്വഹാബി നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം, അദ്ദേഹത്തിനറിയാം നബി തങ്ങൾ സ്വലാത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട് എന്നും ധാരാളം ഹദീസുകൾ അഭിഷേകമായി പറഞ്ഞിട്ടുണ്ടെന്നും. മാത്രമല്ല, വിശുദ്ധ ഖുർആനും സ്വലാത്ത് നിരന്തരം ചൊല്ലുവാൻ വേണ്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ബോധവൽക്കരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രമാത്രം ഈ സ്വലാത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയപ്പോൾ ആ സ്വഹാബി നബി തങ്ങളോട് പറഞ്ഞു, ഇന്നി ഉരീദു അൻ ഉക്സിറ അലൈക സ്വലാത്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, സ്വലാത്തിന്റെ മഹത്വം എനിക്ക് വേണ്ട വിധം ബോധ്യപ്പെട്ടു. ഞാനതുകൊണ്ട് തങ്ങൾക്ക് കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എത്ര സമയം സ്വലാത്ത് ചൊല്ലണമെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞു നാലിലൊരു ഭാഗം ചൊല്ലട്ടെ എന്ന് ചോദിച്ചു. അല്ല കൂട്ടിക്കോ എന്ന് പറഞ്ഞു. പിന്നെ പകുതിയാക്കട്ടെ, അങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞ് ലാസ്റ്റ് തങ്ങൾ അതിനേക്കാളൊക്കെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ സ്വലാത്ത് എത്രയും വർദ്ധിപ്പിച്ചാൽ പുണ്യമാണെന്ന് പറഞ്ഞപ്പോൾ ലാസ്റ്റ് ആ സ്വഹാബി പറഞ്ഞു, ഇതൻ അജാലു സ്വലാത്തി കുല്ലഹാലാക്കിയ റസൂലുള്ളാഹ്, എങ്കിലെന്റെ ഹബീബെ, നിങ്ങൾക്ക് വേണ്ടി എന്റെ ജീവിതത്തിലെ ഒഴിവ് സമയം മുഴുവനും ഞാൻ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നീക്കി വെക്കുന്നതാണെന്ന് ആ സ്വഹാബി വരൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ നബി തങ്ങളത് കുറച്ച് അധികമാണെന്ന് പറഞ്ഞിട്ടില്ല. തങ്ങളിപ്പോ പറഞ്ഞ നിർദ്ദേശം ഇതൻ യുക്ഫാ ഹമ്മുക് വയുഗ്ഫർ ലക ദംബുക്, അങ്ങനെ നിന്റെ ജീവിതത്തിലെ ഒഴിവ് സമയം മുഴുവൻ എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി നീ നീക്കിവെച്ചാൽ നിന്റെ ജീവിതത്തിൽ നിന്നെ ബാധിക്കുന്ന, മാനസികമായി ബാധിക്കുന്ന, ശാരീരികമായി ബാധിക്കുന്ന എന്തൊക്കെ ടെൻഷനുകളുണ്ടോ പ്രയാസങ്ങളുണ്ടോ അത് മുഴുവൻ നിനക്ക് പരിഹരിക്കപ്പെടുമെന്ന് മാത്രമല്ല, നിന്റെ സകലമാന പാപങ്ങളും നിനക്ക് പൊറുക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. ഇവിടെ നബി തങ്ങൾ പറഞ്ഞത് സ്വഹീഹായ ഹദീസാണ്. സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ നിന്റെ ജീവിതത്തിലെ സകലമാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ദുനിയാവിലെ പ്രശ്നങ്ങൾ. അനുഭവം അങ്ങനെ തന്നെയാണോ പറയുന്നത്? നിങ്ങൾ ജീവിതത്തിൽ സ്വലാത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ധാരാളം